ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് കുർത്തി ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലീറ്റ്സ് വർക്ക് നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ ഇത്രയും ഭാഗത്ത് വെൽവെറ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിലും സെയിം തന്നെ ഡിസൈന് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ അവൈലബിൾ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സിലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് സെയിം ജോർജറ്റിന് തന്നെ മറ്റൊരു കുർത്തിയാണ്. ഇത് വന്നിട്ട് വി നെക്കാണ്. നെക്കിലാണ് നമ്മൾ ഡിസൈൻ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലീറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് സെൻട്രൽ പോർഷനിൽ. ഇതും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത് ലെങ്ത്ത്. ഇതിൻ്റെ അവൈലബിൾ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സിലാണ്. അപ്പോൾ താല്പര്യം താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹക്കോബയുടെ കുർത്തിയാണ്. ഹക്കോബ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത്തും ഫോർട്ടി സിക്സ് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നെക്ക് പോർഷനിൽ നമ്മൾ ഇത്രയും പോർഷനിൽ വീനെക്കാണ്. അതുപോലെ തന്നെ മിറർ വർക്ക്സും ബീഡ്സ് വർക്കും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അവൈലബിൾ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സിലാണ്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഓണം കളക്ഷനാണ്. ഓണം കളക്ഷൻ്റെ ഫസ്റ്റ് കുർത്തിയാണിത്. നല്ലൊരു അടിപൊളി കുർത്തിയാണിത്. നല്ല രീതിയിൽ നമ്മൾ നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല കട്ടിക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എൻഡിലും ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ വരുന്നത്. ഓക്കെ, ഈ കുർത്തീസ് എല്ലാം വരുന്നത് ബിലോ എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.